C P Don വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മാജിക് ഉപകരണമാണ്. അപ്പോൾ ആ മാജിക് എങ്ങനെ കാണിക്കാമെന്നും ആ മാജിക് ഉപകരണം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്.
നമ്മൾ ആദ്യത്തെ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നൊരു ബ്ലാക്ക് പൈപ്പാണ്, പി വി സി പൈപ്പിൽ പെട്ട. പിന്നെ അതിന്മേൽ തെങ്ങ് കെട്ടുന്നൊരു കമ്പി എടുത്തു. പിന്നെ ഇത് തൂവലാണ്, ബട്ടർ ഹൗസിലൊക്കെ വാങ്ങാൻ കിട്ടും. ഗ്രീനും ഓറഞ്ചുള്ള. പിന്നെ ഇതിൻ്റെ ഇൻസുലേഷൻ എടുത്തു. ഇങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടാണ് നമ്മളിതിൻ്റെ സാധനം തുടങ്ങാൻ പോകുന്നത്. ആദ്യം നമുക്ക് പി വി സി പൈപ്പ് നല്ല അതിൻ്റെ വക്ക് തന്നെ നല്ല സോഫ്റ്റായിട്ട് മുറിച്ചെടുക്കുക. ഒരേ വലുപ്പത്തിൽ കറക്റ്റായിട്ട് അളവ് കണ്ടിട്ട് കറക്റ്റായിട്ട് മുറിച്ചെടുക്കുകയാണ്. മുറിച്ചതിന് ശേഷം നമ്മൾ ചെയ്യണ അതിൽ നമ്മൾ ചെറിയൊരു ബാഗിലാണ് നമ്മൾ ടൂൾസൊക്കെ വെച്ചിട്ട് ഒരു പെൻസിൽ മാർക്ക് ചെയ്തിട്ട് നൈഫ് കൊണ്ട് ആദ്യം ഇങ്ങനെ ആക്കണം. കൈമ തട്ടാതെ നോക്കണം കേട്ടോ. അങ്ങനെ ചെറിയ രണ്ട് ഭാഗത്തും കട്ട് ചെയ്തിട്ടാണ് ഒരു പീസ് നിന്ന് എടുക്കുകയാണ്. അത് നമുക്കൊരു ചാല് പോലെ ആയിരിക്കും. പിന്നെ ഈ തെങ്ങ് കെട്ടുന്ന കമ്പിയാണ് നമ്മൾ എടുക്കുന്നത്. അതിങ്ങനെ വെച്ചിട്ട് ചെറിയൊരു തലപ്പ് വളച്ചിടുക. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തിട്ട് അതിൻ്റെ അളവ് നോക്കുകയാണ്. നേരെ അങ്ങോട്ട് തിരിച്ചെടുത്ത് എത്ര അളവ് വേണം നമുക്ക് കണക്ക് മാർക്ക് ചെയ്തതിന് ശേഷം അതും ആക്സിൽ രണ്ട് ഭാഗം കുറച്ച് നേരം ഒന്നിങ്ങനെ വരച്ചിട്ട് പിന്നെ കട്ട് ചെയ്താൽ കിട്ടും കേട്ടോ. അത് വലിയ റിസ്ക്കൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ ഇതിൻ്റെ അളവിൽ വെച്ചിട്ട് ഈ പി വി സി പൈപ്പിൻ്റെ നമ്മൾ ആദ്യം തൂവൽ ഈ ഇൻസുലേഷൻ വെച്ച് ചിറ്റിയെടുക്കുകയാണ്. നമുക്ക് ചിറ്റുമ്പോൾ ഒന്നുകൂടെ കുറച്ച് റിസ്ക്കാണ് ചിറ്റാൻ. പക്ഷെ അപ്പോൾ നമ്മൾ പുതിയൊരു ഐഡിയ ആണ്, നമ്മൾ നീളക്കത്തിലിട്ട് വയ്ക്കുകയാണ്. നീളക്കത്തിൽ വെച്ചിട്ട് അങ്ങനെ നീളക്കത്തിൽ വെച്ച് അതിന്മേൽ ഇങ്ങനെ തൂവൽ ഒട്ടിച്ചാൽ മതി. ആദ്യം ഇങ്ങനെ ഒരു ഭാഗത്ത് വൺ സൈഡായിട്ട് ഇങ്ങനെ അങ്ങനെ വെച്ചാൽ അപ്പോൾ നമുക്ക് ചിറ്റ ഒന്നുകൂടെ എളുപ്പത്തിൽ കഴിയുമെന്നാണ് തോന്നുന്നത്. നമ്മൾ അതേമാതിരി ഇങ്ങനെ ചിറ്റും. ചിറ്റുമ്പോൾ നല്ല സുഖം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞു അങ്ങനെ ചെയ്തപ്പോൾ. പിന്നെ നമ്മൾ ഈ കമ്പീൻ്റെ തലക്കിൽ ഗ്രീൻ കളറുള്ള തൂവലാണ് ചെയ്യുന്നത്. അതങ്ങനെ ടൈറ്റാക്കിയിട്ട് അതും അതങ്ങനെ ചിറ്റിയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇൻസുലേഷൻ ബാലൻസിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടുകയാണ് ഫുള്ളായിട്ട് ഇട്ടിട്ട്. പിന്നെ നമ്മളിതിൻ്റെ തലപ്പ് കാണുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടുണ്ടോ പ്രൊട്ടക്റ്റ് ആയുണ്ടോ നോക്കണം, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതൊക്കെ കമ്പി കാ പെട്ടെന്ന് കാണുമ്പോൾ ഒരു സിൽവർ കളറിലാണ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ണിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ബ്ലാക്ക് കളറൊന്ന് കൊടുക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധയിൽ വരില്ല അത് അങ്ങനെ നീക്കുമ്പോൾ. അപ്പോൾ ഇതാണ് സാധനം. നമ്മളതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞാണ് കേട്ടോ. ഇനി നമ്മളിതെങ്ങനെ കാണിക്കണത് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ഇതിൻ്റെ മാജിക് ഉപകരണത്തിൻ്റെ വർക്ക് ഫുള്ള് തീർന്നാണ്. അപ്പോൾ നമുക്ക് ഈ മാജിക് ഒന്ന് കാണിച്ചു നോക്കാം. ഇതാണ് സംഗതി. ഇത് നമുക്ക് നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കും, ഇത് വലിക്കുമ്പോൾ ഇത് പോയി. നമ്മൾ ഇവിടെ ഈ ഒരു വിരൽ കൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് സാധനം ഇങ്ങനെ നീക്കുന്നു, അപ്പോൾ പോയിട്ടുണ്ടാവുമല്ലോ ഇല്ല. പിന്നെ നമ്മളിതിങ്ങനെ പറിക്കുന്ന പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ പറിച്ചു അല്ലേ.
ഈ പറഞ്ഞ സാധനം പിന്നെ കാണുന്നത് നമ്മൾ വായി ഇങ്ങനെ എടുക്കുന്നു, പിന്നെ ഇതിലൂടെ ഇങ്ങനെ കൊണ്ടുവന്നു ഇങ്ങനെ ആക്കുന്നു, പിന്നെ ഇങ്ങനെ തുറന്ന് ഇറക്കുമ്പോൾ സാധനം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കളറിലും ചെയ്യാം. നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഓറഞ്ചും ഗ്രീനുമാണ്. നമുക്കത് എല്ലാ കളറിലും ചെയ്യാം. അപ്പോൾ ഇതാണ് സാധനം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.